ഇനി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഖുശൂവിനെ കുറിച്ചാണ് പറയുന്നത്. കുറച്ച് ആയത്തുകളും ഹദീസുകളും ഒക്കെ നിരത്തിയിട്ട് ഖുശൂ എന്താണെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് സൂറത്തുൽ ഹദീദിൽ 16-ാമത്തെ ആയത്ത്. അപ്പം ആയത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വിശ്വാസികൾക്ക് അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിലേക്കും അവതരിച്ചു കിട്ടിയ സത്യത്തിലേക്കും കീഴൊതുങ്ങുവാനും തങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ പോലെ ആകാതിരിക്കുവാനും സമയമായില്ലേ. ഓക്കെ, ഈ ഇതിനകത്ത് സത്യത്തിലേക്ക് കീഴൊതുങ്ങുവാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അൻ തഖ്ശാ ഖുലൂബുഹും, ഇത് ഖുശൂവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ആയത്തായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ വേദക്കാർക്ക് കാലം ദീർഘിച്ചു പോവുകയും തന്മൂലം അവരുടെ ഹൃദയങ്ങൾ കടുത്തു പോവുകയും ചെയ്തു. അപ്പൊ അവർ വേണ്ട സമയത്ത് ഖുശൂ കാണിക്കാതിരുന്നത് കൊണ്ട് അവരുടെ ഹൃദയം കടുത്തുപോയി. അവരിൽ അധികം ആളുകളും ദുർമാർഗികളാകുന്നു. അപ്പം ഈ ഒരു ആയത്തിനെ പറ്റി മുസ്ലിം ഉദ്ധരിച്ച ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്. അതായത് നമ്മൾ ഇസ്ലാം സ്വീകരിച്ച് ഈ താക്കീത് വരുന്നതിന് ഇടയ്ക്കുള്ള സമയം എന്ന് പറയുന്നത് 4 വർഷമാണ്. അതായത് ഇസ്ലാം സ്വീകരിച്ചിട്ട് 4 വർഷമായിട്ടും അവർക്ക് അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങാനായിട്ടില്ലേ എന്ന്. ഓക്കെ, അള്ളാഹുവിൻ്റെ ചോദ്യമാണ് ഈ ആയത്തിൽ. ഓക്കെ, അപ്പം നമ്മൾ ആലോചിക്കുക, നമ്മൾ ഇസ്ലാം സ്വീകരിച്ച് നമ്മൾ ഇസ്ലാമായിട്ട് ജനിച്ചിട്ട് നമ്മൾ എപ്പോഴാണ് നമുക്ക് ഖുശൂ വന്നോ, നമ്മൾ അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങിയോ? ഓക്കെ, അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. അങ്ങനെ കീഴൊതുങ്ങിയിട്ടില്ലെങ്കിൽ എന്താണ് അള്ളാഹു പറയുന്നത്? വേദക്കാർ എന്താണോ ചെയ്തത്, അവർ ഇങ്ങനെ ഖുശൂവിന് വേണ്ടി ദീർഘിച്ച് ദീർഘിച്ച് കൊണ്ടുപോയി അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി, അവരിലധികം ആളുകളും ദുർമാർഗികളാകുന്നു എന്നാണ് അള്ളാഹു ആ ആയത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ സൂറത്തുൽ മുഅ്മിനീനിലെ 1ഉം 2ഉം ആയത്തുകൾ എപ്പോഴും ഖുശൂവിനെ പറ്റി പറയുമ്പോൾ എടുക്കുന്ന ആയത്തുകളാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ആര് നമസ്കാരത്തിൽ ഖുശൂ കാണിക്കുന്നോ അവരാണ് എന്ത് വിശ്വാസികൾ അല്ലേ, അല്ലെങ്കിൽ സക്സസ്ഫുള്ളായി വിജയികളായിട്ടുള്ള സത്യവിശ്വാസികൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പം ഖുശൂ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. എന്നാലും വീണ്ടും എടുത്തെടുത്ത് പറയാണ്. ഖുശൂ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് താണു പോവുക, താഴ്ന്നു നിൽക്കുക, അല്ലെങ്കിൽ അധീനപ്പെട്ട് നിൽക്കുക, നിശ്ചലമായിട്ട് നിൽക്കുക എന്നൊക്കെയാണ്. ഓക്കെ, സൂറത്ത് തോഹയിൽ ഇതുപോലെ 108-ാമത്തെ ആയത്തിനകത്ത് പറയുന്നുണ്ട്. അതായത് എല്ലാ ശബ്ദങ്ങളും അന്ന് പരമകാരുണികന് കീഴടങ്ങുന്നതുമാണ്. വ ഖശഅത്തിൽ അസ്വാതു ലിറഹ്മാൻ, അതിനാൽ ഒരു നേർത്ത ശബ്ദമല്ലാതെ നീ കേൾക്കുകയില്ല. അപ്പം അവിടെ കീഴൊതുങ്ങുക എന്നുള്ള അർത്ഥം അതാണ്. ഓക്കെ, അതേപോലെ നിശ്ചലമായിട്ട് എന്നുള്ള പോലെ അർത്ഥം വരുന്ന ആയത്ത് സൂറത്ത് ഫുസ്സിലാത്തിലെ 39-ാമത്തെ ആയത്ത്. ഇവിടെ ഭൂമിനെയാണ് ഖുശൂ ആക്കിയിട്ട് പറയുന്നത്. അതായത് നീ ഭൂമിയെ വരണ്ടുണങ്ങിയതായിട്ട് നിശ്ചലമായിട്ട് കാണുന്നു, എന്നിട്ട് നാം വെള്ളം വർഷിച്ചാൽ അതിന് ചലനമുണ്ടാവുകയും അത് വളരുകയും ചെയ്യുന്നു. അപ്പം എവിടെ ഈ ഖുശൂ എന്ന് പറയുന്നത് അള്ളാഹുവിനെ അധീനപ്പെടുക, നിശ്ചലമായിട്ടിരിക്കുക, ഒതുങ്ങിയിരിക്കുക, ഇങ്ങനെ പല രീതിയിലും ഖുറാനിൽ പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കാണ് ഖുശൂ. ഓക്കെ, അപ്പോൾ ഖുശൂ എന്ന് പറയുന്നത് അള്ളാഹു എന്താണ് പ്രവർത്തനത്തിൽ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മുമ്പിൽ അങ്ങേയറ്റം വിനയത്തോടു കൂടി കീഴൊതുങ്ങി അള്ളാഹുവിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത്, വേറെ നമ്മളെ ശ്രദ്ധ വേറെ എങ്ങോട്ടും മാറിപ്പോകാതെ അള്ളാഹുവിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതിനാണ് ഖുശു എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ സത്യത്തിലേക്ക് ഖുശു എന്ന് പറയുന്നത് അള്ളാഹുലേക്ക് കീഴൊതുങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ സത്യത്തിനെ സ്വീകരിക്കുക. അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ്, അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് അപ്പുറത്തേക്ക് അല്ലെ, അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് ഞാൻ വേറൊന്നിലേക്കും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഉൾക്കൊണ്ട് കൊണ്ട് നിൽക്കുക എന്നുള്ളത് ഖുശുവിൻ്റെ ഒരു റിസൾട്ടാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ഒരു ചിന്തയോട് കൂടിയൊക്കെയാണോ നമസ്കാരത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി ഖുശുവോട് കൂടി നിന്നിട്ട് ബാക്കി ദുനിയാവിയായ കാര്യങ്ങളൊക്കെയാണോ ചിന്തിക്കുന്നത് എന്നുള്ളത് നോക്കുക. അപ്പം നമുക്ക് ഖുശു ഉണ്ടോ? അപ്പോൾ ഖുശു ഇല്ലെങ്കിലുള്ള കാര്യം അള്ളാഹു ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ. അവർ വർഷങ്ങളായിട്ട് ഖുശു നീട്ടി നീട്ടി കൊണ്ടുപോയതുകൊണ്ട് അവർ ദുർമാർഗികളായി എന്ന്. അതുപോലെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത് 4 കൊല്ലത്തിന് ശേഷമാണ് ഈ ആയത്ത് വന്നത്. ഇസ്ലാമായിട്ട് വെറും 4 കൊല്ലത്തിനുള്ളിലാണ് നിങ്ങൾക്കിപ്പോഴും ഖുശു വന്നിട്ടില്ലേ എങ്കിൽ നിങ്ങൾ ഈ അവസ്ഥയിലാവും എന്നുള്ള പോലെ പറയുന്നത് അല്ലേ. അപ്പം നമുക്കൊക്കെ എത്ര കൊല്ലങ്ങൾ ജീവിതത്തിൽ കഴിഞ്ഞോ, നമുക്ക് ഖുശു വന്നോ, നമ്മളെ ഹൃദയം നമ്മൾ കടുപ്പിക്കുകയാണോ എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാം. ഓക്കെ, അതുപോലെ ഖുശൂവിനൊരു നിർവചനം എന്നുള്ള പോലെ പറഞ്ഞത് ഒരു അബ്ദിൻ്റെ, ഒരു അടിമയുടെ ഉള്ളിലുള്ള ഇച്ഛ, പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ് അല്ലേ. നമുക്ക് ഐഹികമായ ഒരുപാട് കാര്യങ്ങളാണ്. അത് ഇച്ഛകൾ എന്ന് പറയുമ്പം നമ്മൾ ആഗ്രഹങ്ങൾ മാത്രമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന കാര്യങ്ങളല്ലേ. നമസ്കാരത്തിന് കൈകെട്ടുമ്പോഴുള്ളത് ചിന്തിച്ചാൽ മതി, നമ്മളെ തലയിൽ കൂടെ ഓടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ. ആ ഇച്ഛകളുടെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഫ്ലെയിം, തീ ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കാളുമായിരിക്കും. അതിനെ അണയ്ക്കുകയാണ്, അതിനെ ഫുള്ളായിട്ട് കെടുത്തിയിട്ട് അതിൻ്റെ പുക നാല് ഭാഗത്തേക്കും ചെതറി പോവുക. പകരം അവിടെ അള്ളാഹുവിൻ്റെ മഹത്വമാകുന്ന തീ കൊണ്ടുപോയി സ്ഥാപിക്കുക എന്നാണ് പറയുന്നത്. അതാണ് ഖുശൂവിന് ഒരു എന്താ പറയുക, ഡെഫിനിഷൻ പോലെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ കൈകെട്ടി നമസ്കാരത്തിൽ നിൽക്കുമ്പോൾ ഖുശുവോടുകൂടി നിൽക്കുമ്പം ഇങ്ങനെ ആയിരിക്കണം. നമ്മളെ എന്തൊക്കെ ഇഹലോകവുമായിട്ട് കെട്ടിപ്പണഞ്ഞിട്ട് നമ്മളെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളുണ്ടോ ആ ഒരു തീ മൊത്തത്തിൽ അങ്ങ് കെടുത്തിയിട്ട് പകരം അതിൻ്റെ പുക നാലുപാടും ചിതറിച്ചിട്ട് പകരം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹംദിൻ്റെ, അള്ളാഹുവിൻ്റെ മഹത്വത്തിൻ്റെ തീ കൊണ്ടുപോയി സ്ഥാപിക്കണം എന്ന്. അപ്പം അങ്ങനത്തെ ഒരു ഖുശു നമുക്ക് കിട്ടുന്നുണ്ടോ? നമ്മൾ ആ തീകളൊക്കെ കത്തിച്ചുകൊണ്ട് തന്നെയാണോ നമ്മൾ നമസ്കരിക്കുന്നത്? ആ തീകളൊക്കെ കത്തിച്ചുകൊണ്ട് തന്നെയാണോ നമ്മൾ ഖുർആൻ ഓതുന്നത് നമസ്കാരത്തിൽ എന്ന് നമ്മൾ ആലോചിക്കുക. ഓക്കെ, പിന്നെ ഖുശുവിന് പലരും പല രീതിയിലുള്ള നിർവചനങ്ങൾ കൊടുത്തതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ജുനൈദ് റഹിമഹുല്ല പറഞ്ഞതായിട്ട് പറയുന്നത് വെച്ചാൽ ഖുശു എന്ന് പറയുന്നത് വൈബ് അറിയുന്ന അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹൃദയങ്ങൾ അങ്ങേയറ്റം വിനയാന്വിതമായിട്ട് നിൽക്കുന്ന, കീഴൊതുങ്ങി നിൽക്കുന്നതിലാണ് ഖുശു എന്ന് പറയുന്നുണ്ട്. അതേപോലെ പല പണ്ഡിതന്മാരും എഗ്രി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരേപോലെ ഒരേ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത് ഖുശു ഹൃദയത്തിലാണ് അല്ലേ, ഹൃദയമാണ് ഖുശു. പക്ഷേ ഖുശുവിൻ്റെ റിസൾട്ടുകൾ വരുന്നത് മനുഷ്യൻ്റെ മറ്റ് അവയവങ്ങളിലാണ് അല്ലേ. അവയവം എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാം പെടും അല്ലേ. നാവ് സംസാരിക്കുന്നത് നമ്മളെ ഖുശുവിനനുസരിച്ചാണ്, നമ്മളെ കണ്ണ് നോക്കുന്നത് നമ്മളെ ഹൃദയത്തിലുള്ള ഖുശുവിനനുസരിച്ചാണ്, നമ്മളെ കൈ ചെയ്യുന്നത്, കാല് ചെയ്യുന്നത്, നമ്മൾ പോകുന്നത് വരുന്നത്, എന്തും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഖുശു ഹൃദയത്തിലാണ് ഖുശുവിൻ്റെ വിത്തെങ്കിലും ഖുശുവിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ഫലങ്ങൾ വരുന്നത് നമ്മളുടെ അവയവങ്ങളിലായിരിക്കും. നമ്മളുടെ സംസാരം പോലും അത് ഖുശുവിനനുസരിച്ചായിരിക്കും. വേറൊരു പണ്ഡിതൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പുറമേയുള്ള നല്ല മര്യാദപൂർവ്വമുള്ള പെരുമാറ്റം എന്ന് പറയുന്നത് അയാളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ അയാളുടെ ഹൃദയത്തിലുള്ള നല്ല പെരുമാറ്റത്തിൻ്റെ തെളിവാണ്, അതായത് ഹൃദയത്തിലുള്ള ഖുശുവിൻ്റെ തെളിവാണ്. അപ്പോൾ നമുക്ക് ഖുശു ഉള്ളവരെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള പോലെയാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് അഹ്മദിൽ പറഞ്ഞിരിക്കുന്നു, മുസ്നദ് അഹ്മദിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഹദീസാണ്, നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് ശരണം തേടുക, എന്തിന്? കപടമായ ഖുശുവിനെതിരെ. അപ്പോൾ ആരോ ചോദിക്കും, അതെന്താ ഈ കപടമായ ഖുശു? അതായത് നിങ്ങൾ നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ ശരീരം മൊത്തം, അവയവങ്ങൾ മൊത്തം കണ്ടാൽ ഭയങ്കര ഖുശുവാണെന്ന് തോന്നും, ഭയങ്കര അള്ളാഹുവിനോട് കീഴൊതുങ്ങിയിട്ടുള്ളതായി തോന്നും. പക്ഷെ നിങ്ങളുടെ ഹൃദയം അള്ളാഹുവിന് കീഴൊതുങ്ങിയതായിരിക്കില്ല. അതാണ് കപടമായ ഖുശു എന്ന് പറയുന്നത്. അപ്പം അതിനെതിരെ നിങ്ങൾ സ്ഥിരമായിട്ട് അള്ളാഹുവിനോട് ശരണം തേടുക, അള്ളാഹുവിനോട് അത് പറഞ്ഞിട്ട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ഉമർ റളിയല്ലാഹു അൻഹു ഒരാൾ അയാൾ നമസ്കാരത്തിൽ ഭയങ്കരമായിട്ട് കഴുത്തൊക്കെ കുനിച്ചു വെച്ചിട്ട് നിസ്കരിക്കുന്നത് കണ്ടു. അപ്പം അയാൾ കഴുത്ത് നേരെ ആക്കിയിട്ട് പറഞ്ഞു, പൊക്കി വെക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞു, നിന്റെ കഴുത്തിലല്ല ഖുശു ഇരിക്കുന്നത്, അതായത് എവിടെയാണ്? ഹൃദയത്തിലാണ് അല്ലേ. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ട് അനങ്ങാണ്ട് ഒച്ച ഉണ്ടാക്കാണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടപ്പം ചോദിച്ചു അതാരാന്ന്. അപ്പം ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെയുള്ള ഒരു സ്ത്രീ പറഞ്ഞു, അത് സന്യാസിമാരാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്രേ, ഉമർ ബിൻ അൽ ഖത്താബ് നടക്കുമ്പോൾ സ്പീഡിലായിരുന്നു നടന്നിരുന്നത്, അദ്ദേഹം സംസാരിക്കുമ്പോൾ പുറത്ത് കേൾക്കുമായിരുന്നു, അദ്ദേഹം ആരെങ്കിലും അടിച്ചാൽ അവർക്ക് വേദനിക്കുമായിരുന്നു, അദ്ദേഹം ആർക്കെങ്കിലും ഭക്ഷണം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്താൽ അത് അവരുടെ വയറ് നിറയുമായിരുന്നു, അദ്ദേഹമാണ് യഥാർത്ഥ സന്യാസി എന്ന്. അപ്പം ഇതിൻ്റെ അർത്ഥം നമ്മൾ ഈ കാണിക്കലല്ല ഖുശൂ എന്ന് അല്ലേ, നമ്മളെ ഹൃദയത്തിലുള്ളതാണ് ഖുശൂ. ഖുശൂ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് ആ രീതിയിൽ പുറത്തു വരികയും ചെയ്യും. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, അതായത് ആളുകളായ അവരുടെ ഹൃദയത്തിലുള്ളതിനേക്കാൾ ഖുശൂ പുറത്ത് കാണിക്കാൻ ശ്രമിക്കൽ ഒരിക്കലും എന്താ ഒരു ഇഷ്ടപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമല്ല. ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്ന് ഉള്ളിലുള്ളതിനേക്കാളും പുറത്ത് നമ്മൾ കാണിക്കാൻ ശ്രമിക്കുമല്ലോ ഖുശൂ ഉണ്ടെന്നുള്ളത്, അത് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. അതുപോലെ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളുടെ ദീനിൽ നിന്ന് ഏറ്റവും ആദ്യം നഷ്ടപ്പെടുന്ന കാര്യം ഖുശൂ ആയിരിക്കും, പക്ഷേ ഏറ്റവും അവസാനം നഷ്ടപ്പെടുന്നത് നമസ്കാരമായിരിക്കും. ഒരു സമയം വരും, ആ സമയത്ത് എന്താ ചെയ്യുന്ന വെച്ചാൽ ഒരാൾ നമസ്കരിക്കുന്നതിൽ ഒരു കാര്യവും അല്ലെങ്കിൽ ഒരു നന്മയും ഉണ്ടാവില്ല. മാത്രമല്ല, നിങ്ങളൊരു പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ പള്ളിയിൽ ഇഷ്ടം പോലെ ആളുകൾ തിങ്ങി നിറഞ്ഞ് നമസ്കരിക്കുന്ന കാണാം, പക്ഷെ അതിനകത്ത് ഒരാൾ പോലും ഖുശുവോടുകൂടി നമസ്കരിക്കൂല. ഓക്കെ, അപ്പം ഖുശൂ എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. നമ്മളൊക്കെ ഇങ്ങനെ പറയും, നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളും വല്ലാത്ത കഷ്ടമാണ്, വല്ലാത്ത വിഷമാണ്, അവരങ്ങനെ ചെയ്ത് ഇവരിങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇതാണ്, എൻ്റെ ജീവിതം അതാണ്, ഇത്ര ബുദ്ധിമുട്ടുണ്ട്, ആ വിഷമമുണ്ട്, ഈ വിഷമമുണ്ട്. ഞാൻ പറയട്ടെ, ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഭൂമിയിൽ ഖുശൂ കാണിക്കാനാണ്. അതായത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളെ നഫ്സിനോട് ഫൈറ്റ് ചെയ്ത് വിൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ നഫ്സിനെ ഇങ്ങനെ ഇബ്ലീസ് പിടിച്ചുകൊണ്ടിരിക്കുക. അതേത് ആര് ഞാൻ പുണ്യാളനാണ് പുണ്യാളത്തെയാണെന്ന് വിചാരിച്ചാലും നമ്മളെ നഫ്സിനെ ഓരോ നിമിഷം ഇബ്ലീസ് ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കുക. അതിൽ നിന്ന് തിരിച്ചു പിടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഭൂമിയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അതിൽ നമ്മൾ സക്സസ്ഫുൾ ആക്കാൻ, പെർമനൻ്റ് ആയിട്ട് സക്സസ്ഫുൾ ആകാൻ പറ്റില്ല, അത് മൂപ്പര് പിന്നെയും വരും. ഒരു നിമിഷം നമുക്ക് അതിനകത്ത് സക്സസ്ഫുൾ ആയോ, അടുത്ത നിമിഷം നമുക്ക് നമ്മളെ കാര്യങ്ങൾ അള്ളാഹുവിൽ ഏൽപ്പിക്കാം. നമ്മൾ പറയുന്ന ബാക്കിയുള്ള എല്ലാ ബുദ്ധിമുട്ടുള്ള കാര്യവും അതോടുകൂടി തീർന്നു, അള്ളാഹുവിലാണ് നമ്മൾ ഏൽപ്പിച്ചത്. പക്ഷെ നമുക്ക് ഒരു പ്രാവശ്യം പോലും ആത്മാർത്ഥമായിട്ട് നമ്മളെ ഈ പറയുന്ന ഭയങ്കര പ്രശ്നമുള്ള കാര്യം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്, അവർ ബുദ്ധിമുട്ടിക്കുന്നു ഇവർ ബുദ്ധിമുട്ടിക്കുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ ആ പ്രശ്നമുണ്ട് ഈ പ്രശ്നമുണ്ടെന്ന് പറയുന്നത് അള്ളാഹുവിൽ ഫുള്ള് കോൺസെൻട്രേറ്റ് ചെയ്ത് അള്ളാഹുവിൽ ഏൽപ്പിക്കാൻ നമുക്ക് പറ്റാറില്ല അധികവും. കാരണം നമ്മളെ നഫ്സ് എപ്പോഴും ഇബ്ലീസ് വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അതിനോട് ഫൈറ്റ് ചെയ്യാൻ നോക്കുക, ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ വിടുക. കാരണം ഈ ബാക്കി പറയുന്ന എന്ത് പ്രശ്നം അള്ളാഹുവിൽ ഏൽപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനൊരു സൊല്യൂഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. ഇനി സൊല്യൂഷൻ നമ്മൾ വിചാരിക്കുന്ന സൊല്യൂഷൻ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ആ പ്രശ്നത്തിൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൊണ്ടുവന്ന് തരും. പക്ഷേ അതിന് ആ കാര്യം ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പറയാൻ ഇബ്ലീസ് സമ്മതിക്കില്ല. നമ്മളെ ഹൃദയത്തിന് നമ്മളെ നഫ്സിനെ ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. ഒരാളെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുള്ള, ഏറ്റവും ബുദ്ധിമുട്ടുള്ള, നമുക്ക് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്ന ആള് നമ്മളെ മക്കളോ നമ്മളെ ഭർത്താവോ നമ്മളെ അമ്മായിയമ്മയോ നമ്മളെ നാത്തൂനോ അല്ലെങ്കിൽ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആളോ നമ്മളെ അയൽവാസിയോ ഒന്നുമല്ല, നമ്മൾ തന്നെയാണ്, നമ്മളെ നഫ്സാണ്. ഇബ്ലീസ് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ നഫ്സാണ്. അതിനോട് ഫൈറ്റ് ചെയ്ത് അതിനെ വിൻ ചെയ്യാൻ നോക്കുക, ബാക്കിയുള്ളതൊക്കെ അള്ളാഹുവിൽ ഏൽപ്പിക്കുക. ഏത് നിങ്ങളിപ്പം പിടിച്ച ISROൻ്റെ CEO ആക്കിയാലും അള്ളാഹു എളുപ്പമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരറിവില്ലെങ്കിലും അവിടെ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഭൂമിയിൽ എന്ത് കാര്യം നടക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ സഹായത്തോടു കൂടിയാണ്.
ഓക്കെ, അപ്പം വേറെ നമ്മൾ വിചാരിക്കുന്ന ഒരു പ്രശ്നമല്ല ഭൂമിയിൽ ബുദ്ധിമുട്ടുള്ള പ്രശ്നം. എൻ്റെ നഫ്സിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിനു വേണ്ടി വർക്ക് ചെയ്തോളുക. അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ കാര്യങ്ങൾ ഏൽപ്പിക്കാം. നമ്മൾ ഏൽപ്പിക്കാതെ തന്നെ നമ്മളെ കാര്യങ്ങൾ ഇത്രയും ഭംഗിയായിട്ട് നടത്തുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് അള്ളാഹുവിൽ മാത്രം ഭരം ഏൽപ്പിച്ച് അത്രയും ഖുശുവോടുകൂടി അള്ളാഹുവിനെ നമുക്കൊരു കാര്യം ഏൽപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് പ്രശ്നമുള്ളതല്ലേ? നമ്മളാകെയുള്ള പ്രശ്നം ഇതാണ്, നമ്മളെ നഫ്സുമായിട്ടുള്ള ഫൈറ്റ്. അതിൽ നമുക്ക് വിൻ ചെയ്യാൻ പറ്റാത്തതാണ് നമ്മളെ പ്രശ്നം. ഓക്കെ, അപ്പോൾ ഖുശുവിനെ പറ്റി ഓരോരുത്തർ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. ഇതിൽ സഹൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതായത് ഒരാളുടെ ഹൃദയത്തിൽ ഖുശു ഉണ്ടെങ്കിൽ അയാൾ ഒരിക്കലും ശൈത്താൻ്റെ അടുത്തേക്ക് പോലും പോകൂല എന്ന്. അപ്പം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതല്ലേ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ, അതായത് ഇപ്പം നമ്മൾ പറഞ്ഞല്ലേ കാപ്പട്യമുള്ള ഖുശുവിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. പിന്നെ ശരിയായ ഖുശു, അതായത് ഈമാൻ ഉണ്ടാക്കുന്ന ഖുശുവും പിന്നെ കാപട്യമുള്ള ഖുശുവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഈമാൻ കാരണം വരുന്ന ഖുശു ഉണ്ടല്ലോ, നമ്മൾ മനസ്സിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ ഈമാൻ കാരണം വരുന്ന ഖുശു എന്ന് പറയുന്നത്, അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അള്ളാഹുവിനോട് ഉള്ള പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭയഭക്തി. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് പോലും, നമ്മൾ പോലും അറിയാതെ നമ്മളടുത്ത് വരുന്ന ആ ഒരു അടക്കം, ബോധം, അതാണ് നമുക്ക് ആർക്കും ഇല്ലാത്തത്. പൊതുവെ നമ്മളൊരു ബോധത്തിലല്ല പലതും ചെയ്യുന്നത്, നമ്മളതൊക്കെ മെക്കാനിക്കലാണ് അല്ലേ. ഒരു സ്വിച്ച് ഇട്ട പോലെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും. നമ്മളെ ദിക്റാവട്ടെ, നമ്മുടെ ദുആകളാവട്ടെ, ദുആ പോലും നമ്മളത് അങ്ങനെയാണ്. എന്തോ ഒന്നോ രണ്ടോ ദുആ ഉണ്ടാവും നമ്മൾ മനസ്സറിഞ്ഞ് പറയുന്നത്, ബാക്കിയൊക്കെ മെക്കാനിക്കലാണ് നമ്മളെല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ ബോധം വരുന്ന, നമ്മൾ ഈമാനിൽ നിന്ന് വരുന്ന ഖുശു ഉണ്ടാവുമ്പം ആ ബോധം വരുമ്പോൾ ഉണ്ടാവുന്ന അതിൻ്റെ നമ്മൾ പോലും അറിയാത്ത റിസൾട്ടുകളാണ് ഈ ഭക്തിയും എന്താ നമ്മളൊരു മാന്യതയും അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള ലജ്ജയും ഒക്കെ. അള്ളാഹുവിൻ്റെ മുമ്പിൽ ലജ്ജയുള്ളവർ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്താവും, നമ്മുടെ ഉള്ളിൽ നിന്ന് ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ പ്രത്യേകം നമ്മൾ തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കും. ഇതൊക്കെ എന്താ ഈമാനിൽ നിന്ന് വരുന്ന, അതായത് യഥാർത്ഥ ഖുശു ഉള്ളപ്പോഴേ ഇതൊക്കെ വരുള്ളൂ. നമ്മൾ പോലും അറിയാതെ ഈ കാര്യങ്ങളൊക്കെ അടക്കം, മാന്യത, അന്തസ്സ്, അള്ളാഹുവിനോടുള്ള ഭയം, ഇഷ്ടം, നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോഴുള്ള സ്വയം ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു എന്താ ബേജാറ്, ആ ഒരു ലജ്ജ ഒക്കെ വരുള്ളൂ. ഓക്കെ, ഈ ഖുശു എന്നിട്ട് എന്താവും, നമ്മളുടെ എല്ലാ അവയവങ്ങളിലും പ്രകടമാവുന്നു. നമ്മൾ പിന്നെ ചെയ്യുന്നതും പറയുന്നതുമായ എല്ലാ കാര്യങ്ങളെയും കൺട്രോൾ ചെയ്യുക ഈ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന, ഈമാനിൽ നിന്ന് വരുന്ന ഖുശുവാണ്. എന്നാൽ മറ്റേ ഖുശുവോ, അതായത് കാപട്യമാകുന്ന ഖുശു എന്ന് പറയുന്നത് വെറും ഒരു അത് ഹൃദയത്തിലുണ്ടാവില്ല, പക്ഷെ അവയവങ്ങളിലൊക്കെ ഉണ്ടാവും, നമ്മളെ നാവിലുണ്ടാവും, നമ്മളെ പ്രവൃത്തികളിലുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അത് വെറും ഒരു അഭിനയമാണ്. നമ്മുടെ ഉള്ളിലില്ലാത്ത എന്തിനെയോ നമ്മൾ പുറത്തേക്ക് ഉണ്ടെന്ന് കാണിക്കാൻ ശ്രമിക്കലാണ് എന്ത് ആ മറ്റേ, അതായത് എന്താ പറയുക, കാപട്യമാകുന്ന ഖുശു. ഓക്കെ, അപ്പം അതിനു വേണ്ടി എപ്പോഴും അതിനെതിരെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ മുന്നേ കണ്ടു. അപ്പോൾ എല്ലാവരും അത് ദുആകളിൽ ഉൾപ്പെടുത്തും. നമ്മളത്ര കൺസേൺഡ് അല്ലാത്ത, നമ്മളിന്നുവരെ അത്ര ചിന്തിക്കാത്തൊരു കാര്യമാണ്, നമ്മളിലൊക്കെ വന്നു പോകുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മളുടെ ഖുശു എന്ന് പറയുന്നത് ഹൃദയത്തിൽ മുളച്ചിട്ട് അത് പുറത്തേക്ക് വരുന്നതാക്കണം. വല്ല ഹൃദയത്തിലില്ലാതെ നമ്മൾ പുറത്തുണ്ട് എന്ന് കാണിക്കുന്നത് ഒരിക്കലും ആവരുത്. ഓക്കെ, അപ്പം ഈ യഥാർത്ഥ ഖുശു ഉള്ളവരെന്ന് പറയുമ്പം അവർ അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുമ്പം അങ്ങേയറ്റം താണിട്ട് അങ്ങേയറ്റം വിനയത്തോടു കൂടി അള്ളാഹുവിന് മുമ്പിൽ തകർന്നടിഞ്ഞിട്ടാ സുജൂദ് ചെയ്യാന്ന്. എനിക്ക് നിന്റെ സഹായം ഇല്ലാണ്ട് ഒന്നും പറ്റൂല അള്ളാഹ്, എന്നെ സഹായിച്ചേ മതിയാവൂ, ഞാനൊന്നുമല്ല, എനിക്ക് ഒന്നിനും കഴിയൂല, നിന്റെ സഹായം എനിക്ക് വേണം. നീ പിന്നെ അള്ളാഹുവിനെ എങ്ങനെയൊക്കെ എന്താണ് സ്തുതിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സ്തുതിക്കും. കാരണം അത് ഉള്ളിൽ നിന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, പിന്നെ ഈ സുജൂദ് ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും, അതായത് ലോകാവസാനം വരെ അല്ലെങ്കിൽ അള്ളാഹുവിനെ കാണുന്നത് വരെ ആ സുജൂദിൽ നിന്ന് തല പൊക്കാൻ തോന്നൂല. കാരണം തല പൊക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാം എൻ്റെ കയ്യിലായില്ലേ, ഞാൻ തന്നെ ചെയ്യണം. നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഞാൻ തന്നെ ചെയ്യണം, അള്ളാഹുവിനോട് സഹായം ചോദിക്കില്ലല്ലോ അല്ലേ. അപ്പം ആ സുജൂദിലിരിക്കുന്നിടത്തോളം ഫുൾ അള്ളാഹുവിന് മുമ്പിൽ അള്ളാഹുവാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്നുള്ള ഒരു ഉറപ്പിലാണ് ആ സുജൂദ്. അപ്പം അങ്ങനെയുള്ള ഖുശു എന്ന് പറയുന്നത്, യഥാർത്ഥ ഖുശു എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ റിസൾട്ട്. എന്നാൽ മറ്റേ, അതായത് കാപട്യമുള്ള ഖുശു എന്ന് പറയുമ്പം അവൻ്റെ മനസ്സിൽ എന്താണ്, ഒരു അഹങ്കാരമാണ് അല്ലേ. അതായത് ഒരു കുത്തിയൊലിക്കുന്ന നദി പോലെയാണ്. അതായത് ഉയർന്ന സ്ഥലമായിരിക്കും, അവൻ്റെ അവിടെ നിൽക്കൂല ഒന്നും. ആ നദീൻ്റെ വെള്ളം ഉയർന്ന സ്ഥലത്ത് കൂടെ ഒഴുകുമ്പോൾ അവിടെ നിൽക്കൂലല്ലോ, പെട്ടെന്ന് അത് ഒലിച്ചു പോകും. അവൻ എപ്പോഴും ഉയർന്നു നിൽക്കും. അതായത് ഞാനിങ്ങനെ നിസ്കരിച്ചങ്ങ് വിട്ടൊക്കെ എനിക്ക് വലിയ ആവശ്യമൊന്നുമില്ല, എന്നെ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞേക്കാം. അതൊക്കെയാണ് നമ്മളൊക്കെ, നമുക്ക് എത്ര അള്ളാഹുവിനെ വേണം, അള്ളാഹുവിൻ്റെ സഹായം വേണം എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ആ ഒരു ഖുശു ഒന്നും, അതായത് ഇത്രയും തകർന്നടിഞ്ഞൊന്നും വല്ലപ്പോഴൊക്കെ നമ്മൾ സുജൂദ് ചെയ്തെങ്കിലേ ഉള്ളൂ അല്ലേ. അപ്പം നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും. അതായത് അള്ളാഹു തരുന്ന കാരുണ്യം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നതെന്ന് അറിയാമെങ്കിൽ പോലും അതങ്ങോട്ട് പുറത്തേക്ക് വരില്ല. അത് ഒരു അഹങ്കാരിയുടെ ഹൃദയമാണെന്നാണ് പറയുന്നത്. അത് ഉയർന്നു നിൽക്കുന്ന, അതിൻ്റെ മുകളിൽ വെള്ളം അല്ലെങ്കിൽ ആ ഖുശു എന്ന് പറയുന്ന സാധനം നിൽക്കൂല, ഒലിച്ചൊലിച്ച് പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അതേപോലെ ഈ കാപട്യമുള്ള ഖുശു ഉള്ളവൻ എപ്പോഴും ഒരു അഭിനയമായിരിക്കും. കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര അടക്കവും ഒതുക്കവും പോലെ, അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ്, എനിക്ക് അള്ളാഹിനെ പേടിച്ചിട്ട് ഞാൻ അത് ചെയ്യില്ല, അള്ളാഹിനെ പേടിച്ചിട്ട് ഞാൻ ഇത് ചെയ്യില്ല, അള്ളാഹ് അത് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെയാ ചെയ്യുന്നതെന്നൊക്കെ ആത്മപ്രശംസ കൂടുതൽ കാണിച്ചിട്ട് ഖുശു ഉണ്ടെന്ന് പറയാൻ ശ്രമിക്കും. ഇതൊക്കെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഇതിനെ രണ്ടിനെയും കമ്പയർ ചെയ്തിട്ട് പറഞ്ഞു വെച്ചതാണ്.
ഓക്കെ, അവൻ്റെ ഉള്ളു പക്ഷേ പുറത്തിങ്ങനെ ഞാൻ അങ്ങനെയാണ്, അള്ളാഹ് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന, അള്ളാഹ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞാലും ഇവൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ ഇച്ഛകളും അതൊക്കെ ആയിട്ട് ഇങ്ങനെ അലയായിരിക്കും, അലച്ചിലായിരിക്കും ഉള്ളിൽ. പുറത്തേക്ക് ഇങ്ങനെ ഖുശൂ ഉള്ളതായിട്ട് കാണിക്കും. അവൻ്റെ രണ്ട് തോളുകളുടെ ഇടയിൽ സിംഹം കാട്ടിൽ പതുങ്ങിയിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ താഴ്വരയിൽ ഒരു പാമ്പ് പതുങ്ങിയിരിക്കുന്ന, അതായത് ഒരു ശത്രുവിനെ കിട്ടി അപ്പ ചാടാന്ന് വിചാരിച്ചിട്ട് പതുങ്ങിയിരിക്കുന്ന പോലെ പതുങ്ങിയിരിക്കുന്നുണ്ടാവും എന്നാ പറയുന്നത്. അതായത് എന്തെങ്കിലും ഒരു അവൻ്റെ ഇച്ഛക്കനുസരിച്ച് എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ കാണിക്കുന്നതും പറയുന്നതും ഒക്കെ ഭയങ്കര ഖുശൂ ഉള്ളതുപോലെ ആയിരിക്കും എന്നാണ് ഈ രണ്ട് ഖുശൂവിനെയും കമ്പയർ ചെയ്തിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു വെച്ചിരിക്കുന്നത്.